ക്രിക്കറ്റ് എന്ന ഗെയിമിനെ ഓരോ വർഷം കഴിയുന്തോറും അടിമുടി നവീകരിക്കുകയാണ് IPL. ടൂർണമെന്റിന്റെ 17 എഡിഷനുകളിലായി പല നിയമങ്ങളും ടൂർണമെന്റിലൂടെ പരീക്ഷിക്കപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. ഇമ്പാക്ട് പ്ലെയർ മുതൽ ടൈം ഔട്ട് വരെ IPL-നെ വേറെ ലെവലാക്കി മാറ്റിയ നിയമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Impact player: ആദ്യം തിരഞ്ഞെടുത്ത പ്ലേയിങ് ഇലവനിലെ ഒരു താരത്തെ കളിയുടെ പിന്നീടൊരു ഘട്ടത്തിൽ പിൻവലിച്ച് പകരം ഒരു ബാറ്ററെയോ ബൗളറെയോ പരീക്ഷിക്കാമെന്നതാണ് ഈ നിയമം. ബൗളർമാർക്ക് പകരം ബാറ്റർമാരും നേരെ തിരിച്ചുമെല്ലാം താരങ്ങൾ ഇമ്പാക്ട് പ്ലെയറായി കളിക്കുകയും ചെയ്തു. എന്നാൽ IPL-ൽ ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ സൃഷ്ടിച്ചതും ഈ നിയമം തന്നെയാണ്. ഈ നിയമം കാരണം അമ്പയർമാർ ഇല്ലാതാകുമെന്നുള്ള വാദപ്രതിവാദങ്ങളെല്ലാം ഉയർന്നുകൊണ്ടിരുന്നു. എന്നാലും ഈ ഒരു നിയമം പിൻവലിച്ചിട്ടില്ല. ഓരോവറിൽ രണ്ട് ബൗൺസർ എന്ന നിയമം. IPL വെറും ബാറ്റർമാരുടെ മാത്രം ഗെയിമായി ഒതുങ്ങാതിരിക്കാനും ബൗളർമാരുടെ സാന്നിധ്യം അറിയിക്കാനും കൊണ്ടുവന്ന നിയമമാണിത്. ഈ നിയമപ്രകാരം ഒരു ഓവറിൽ പരമാവധി രണ്ട് ബൗൺസറുകൾ വരെ എറിയുവാൻ ബൗളർമാർക്ക് അനുവാദമുണ്ടായിരിക്കും. കഴിഞ്ഞ സീസൺ മുതലാണ് ഈ നിയമം ആദ്യമായി പരീക്ഷിക്കപ്പെട്ടത്. നോ ബോളിനും വൈഡിനും റിവ്യൂ. അമ്പയർമാരുടെ തീരുമാനം ചോദ്യം ചെയ്യാൻ ടീമുകൾക്ക് അവസരം നൽകുന്ന DRS ഇതിനകം തന്നെ ലോക ക്രിക്കറ്റിൽ വിജയമായിട്ടുള്ളതാണ്. എന്നാൽ നോ ബോൾ, വൈഡ് ബോൾ എന്നിവയ്ക്കെതിരെ റിവ്യൂ എടുക്കാനുള്ള നിയമം ആദ്യമായി വന്നത് IPL-ലൂടെയാണ്. സ്ട്രാറ്റജിക് ടൈം ഔട്ട്. മത്സരങ്ങൾ അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ടീമുകൾക്ക് പെട്ടെന്നൊരു ബ്രേക്ക് ലഭിക്കാനും തന്ത്രങ്ങളൊന്ന് മാറ്റി പരീക്ഷിക്കാനും ലഭിക്കുന്ന അവസരമാണ് സ്ട്രാറ്റജിക് ടൈം ഔട്ടിലൂടെ ലഭിക്കുന്നത്. 2009-ലെ IPL മുതലാണ് ഈ നിയമം ടൂർണമെന്റിൽ നടപ്പിലാക്കിയത്. 2 മിനിറ്റും 30 സെക്കൻഡുമാണ് ടൈം ഔട്ടായി അനുവദിക്കുക. ഇത് പലപ്പോഴും ടീമുകൾക്ക് പ്രയോജനമാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് നിയമമാണ് ഏറ്റവും കൂടുതൽ ബെസ്റ്റ് എന്ന് തോന്നിയതെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്ക് ഗൈസ്.